എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഫെബ്രുവരി പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസമാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രഖ്യാപിച്ചത്. ഇതോടൊപ്പം പല ആളുകളും ചോദിക്കുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഉണ്ടോ എന്നുള്ളതാണ്. വെറും ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ലഭിക്കുന്നത്. പതിനേഴ് മാസത്തെ കുടിശ്ശികയുള്ളപ്പോൾ ഒരു മാസത്തേത് മാത്രമാണ് ഈ ഫെബ്രുവരി മാസത്തിലും വിതരണം ചെയ്യുന്നത്. ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച മുതലാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച ഫോൺ കോൾ ഇന്നലെ നമ്മൾ നിങ്ങളെ കേൾപ്പിച്ചിരുന്നു ഡെയിലി അപ്ഡേറ്റിൽ. അത് ഒന്നുകൂടി കേൾക്കുക.
ഹലോ, നമസ്കാരം മാഡം.
ആ ആ
ഈ മാസം പെൻഷൻ ഉണ്ടോ?
ഇരുപത്തി മൂന്നാം തീയതി അയക്കുന്നുണ്ട്.
ഇരുപത്തി മൂന്ന്. എത്ര എണ്ണം ഉണ്ട് മാഡം?
ആ, ഒരു മാസത്തേന്.
ഒരു മാസത്തേ ഉള്ളൂ. ഇത് കുടിശ്ശിക തീർക്കുമെന്ന് പറഞ്ഞിട്ടത് തീർക്കുന്നുണ്ടോ?
ഈ രണ്ട് മാസം രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്ന് വിളിച്ചാൽ മതി. എന്താണെന്ന് നോക്കട്ടെ തീരുമാനം.
ഈ ഭരണം കഴിയാൻ പോവല്ലേ,
ആ,
അതിന് മുമ്പ് അങ്ങനെ കൊടുത്ത് തീർക്കുമോ?
കൊടുത്ത് തീർക്കുമെന്നാണ് അറിവ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊന്ന് വിളിക്കുക, അപ്പം അറിയാം.
ഇരുപത്തി മൂന്നാം തീയതി അയക്കില്ലേ?
അപ്പൊ ഇതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ഈ മാസം ഒരു മാസത്തേത് മാത്രമാണ്, കുടിശ്ശിക അടുത്ത മാസം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പൊ എത്ര മാസത്തേക്ക് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതാണ്. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ചയാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് പെൻഷൻ ലഭിക്കുക. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ് ഇരുപത്തി അഞ്ചാം തീയതിയാണ് സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുക എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. ഇതിനുവേണ്ടി ആയിരത്തി അൻപത് കോടി രൂപ അനുവദിച്ചു എന്നും ധനമന്ത്രി ഇന്നലെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് രണ്ടായിരം രൂപ വീതം ലഭിക്കും. ഇരുപത്തിയാറ് ദശാംശം ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിൽ നേരിട്ട് തുക കൈമാറും. ക്ഷേമനിധി അംഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷനും അതാത് ബോർഡ് വഴി വിതരണം ചെയ്യുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. എട്ട് ദശാംശം നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇത് കൃത്യമായി ലഭിക്കാത്ത സാഹചര്യത്തിൽ കേന്ദ്ര വിഹിതത്തിനുള്ള ഇരുപത്തിനാല് ദശാംശം രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂറായി അനുവദിച്ചിട്ടുണ്ട് എന്നും ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുമെന്നും ധനമന്ത്രി അറിയിച്ചു. എന്നാൽ പി എഫ് എം എസ് സംവിധാനം വഴി വിതരണം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ല. ഇങ്ങനെ മുൻകൂറായി സംസ്ഥാനം തുക വകയിരുത്തിയിട്ട് പോലും ഇത് പലപ്പോഴും വൈകുന്ന സാഹചര്യം ഉണ്ട്. അത് ഒഴിവാക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ധനമന്ത്രി അറിയിച്ചു. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ ഇനത്തിൽ വിതരണം ചെയ്തത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുപ്പത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയും പെൻഷൻ ഇനത്തിൽ ലഭ്യമാക്കിയിട്ടുണ്ട് എന്നും. അപ്പോ ഈ മാസത്തെ ഫെബ്രുവരി മാസത്തെ pension കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ലഭിക്കും. ചൊവ്വാഴ്ചത്തെ കടമെടുപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇരുപത്തി അഞ്ചാം തീയതി ബുധനാഴ്ച ദിവസം മറ്റുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷനും എത്തിച്ചേരുന്നതാണ് എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്.
ബാങ്കിംഗ് ഇടപാടുകാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒട്ടേറെ പ്രഖ്യാപനങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. അതിലൊന്നാണ് തട്ടിപ്പുകളിലൂടെ പണം നഷ്ടപ്പെടുന്നതിനുള്ള നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത്. ചെറിയ തുകകൾ നഷ്ടപ്പെടുന്നവർക്ക് ഇരുപത്തി അയ്യായിരം വരെ നഷ്ടപരിഹാരം വ്യവസ്ഥ കൊണ്ടുവരും. തട്ടിപ്പിലൂടെ നഷ്ടപ്പെടുന്ന തുകയുടെ എൺപത്തി അഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപ, ഏതാണോ ചെറുത് അതാണ് നഷ്ടപ്പെട്ട ആൾക്ക് കിട്ടുക. ഓൺലൈൻ തട്ടിപ്പുകളിൽ ഉൾപ്പെടുന്ന തുകയിൽ അറുപത്തി അഞ്ച് ശതമാനവും അൻപതിനായിരം രൂപക്ക് താഴെയാണ് എന്നുള്ളത് സഞ്ജയ് മൽഹോത്ര യോഗത്തിൽ വ്യക്തമാക്കി. എന്നാൽ ഒരാൾക്ക് ഒരു തവണ മാത്രമേ നഷ്ടപരിഹാരം കിട്ടുകയുള്ളൂ. വീണ്ടും വീണ്ടും തട്ടിപ്പിന് ഇരയാകുകയാണ് എങ്കിൽ നഷ്ടപരിഹാരം കിട്ടില്ല. ഉപഭോക്താക്കൾ മറ്റുള്ളവർക്ക് സംഭവിച്ച തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊള്ളണമെന്നും ആർ ബി ഐ ഗവർണർ വ്യക്തമാക്കി. നഷ്ടപരിഹാരമായി നൽകുന്ന തുകയുടെ എഴുപത് ശതമാനം റിസർവ് ബാങ്കും മുപ്പത് ശതമാനം ബന്ധപ്പെട്ട ബാങ്കും ഉപഭോക്താവും ചേർന്നാണ് വഹിക്കേണ്ടത് എന്നും വ്യവസ്ഥയുണ്ടാകും. റിസർവ് ബാങ്കിന്റെ രണ്ടായിരത്തി പതിനേഴിലെ വ്യവസ്ഥ പുനഃപരിശോധിക്കുകയാണ് ചെയ്യുന്നത്. നിലവിലെ വ്യവസ്ഥകൾ ഇങ്ങനെയാണ്. ഉപഭോക്താവ് സ്വയം യൂസർ നെയിം, പാസ്വേഡ്, പിൻ എന്നിവ നൽകുകയും സ്വന്തം മൊബൈൽ ഫോൺ വഴിയോ മറ്റോ ഇടപാടുകൾ നടത്തുകയും ചെയ്യുമ്പോഴാണ് പണം നഷ്ടപ്പെട്ടത് എങ്കിൽ അതിന് ഉത്തരവാദി ഉപഭോക്താവ് തന്നെയാണ് എന്നുള്ളതാണ്. നിലവിലുള്ള രണ്ടാമത്തെ വ്യവസ്ഥ, ഉപഭോക്താവ് അറിയാതെയാണ് പണം നഷ്ടമായത് എങ്കിൽ നിശ്ചിത ദിവസത്തിനകം അക്കാര്യം ബാങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ അതിനുശേഷം നഷ്ടപ്പെടുന്ന പണം ബാങ്ക് നഷ്ടപരിഹാരമായി നൽകണം. നിലവിലുള്ള മൂന്നാമത്തെ വ്യവസ്ഥ, ബാങ്കോ ഉപഭോക്താവോ അറിയാതെ മൂന്നാം കക്ഷി സേവനദാതാക്കൾ മുഖേനയാണ് പണം നഷ്ടമായത് എങ്കിൽ മൂന്ന് ദിവസത്തിനകം ഇക്കാര്യം ബാങ്കിൽ റിപ്പോർട്ട് ചെയ്താൽ അതിനുശേഷം നേരിടുന്ന നഷ്ടം ബാങ്ക് നികത്തണം. ഏഴ് ദിവസത്തിനകം ആണ് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്കിൽ നഷ്ടപരിഹാരം ഇരുപത്തി അയ്യായിരം രൂപ വരെ, ഏഴ് ദിവസത്തിന് ശേഷമാണ് നഷ്ടമെങ്കിൽ നഷ്ടപരിഹാരം എത്രയാകണമെന്ന് ബാങ്കിന് നിശ്ചയിക്കാം എന്നും വ്യവസ്ഥയുണ്ട്. എന്നാൽ പുതിയ തീരുമാനപ്രകാരം ആരുടെ തെറ്റാണ് എന്ന് നോക്കാതെ ഉപഭോക്താവിന് ഇരുപത്തി അയ്യായിരം രൂപ വരെ നഷ്ടപരിഹാരം ലഭ്യമാക്കും എന്നുള്ളതാണ് വ്യവസ്ഥ. മറ്റൊരു പ്രഖ്യാപനം മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സുരക്ഷ എന്നതാണ്. കഴിഞ്ഞ ഒരു ശതാബ്ദത്തിനിടെ ഡിജിറ്റൽ ബാങ്കിങ്ങിൽ വലിയ കുതിച്ചുചാട്ടമാണ് ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിന് ആനുപാതികമായി ഡിജിറ്റൽ ഇടപാടുകളുടെ തട്ടിപ്പും കൂടിയിട്ടുണ്ട്. ഇതിലൊന്നാണ് ഡിജിറ്റൽ അറസ്റ്റ്. ഇൻകം ടാക്സ് വകുപ്പിൽ നിന്നോ ഇ ഡിയിൽ നിന്നോ സി ബി ഐയിൽ നിന്നോ ആണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും അനധികൃത പണസമ്പാദനത്തിന് ഡിജിറ്റലായി അറസ്റ്റ് ചെയ്യുന്നു എന്ന് ഭീഷണിപ്പെടുത്തിയും നടത്തുന്ന പണം തട്ടിപ്പ്. ഡിജിറ്റൽ അറസ്റ്റ് തട്ടിപ്പ് കൂടുതലും ഇരയാകുന്നത് മുതിർന്ന പൗരന്മാരാണ് എന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിൽ മുതിർന്ന പൗരന്മാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് ചില നിർദ്ദേശങ്ങൾ റിസർവ് ബാങ്ക് മുന്നോട്ട് വെച്ചു. നിലവിൽ ഓൺലൈൻ പണമിടപാടുകൾക്ക് mobile number, O T P എന്നിങ്ങനെ ടു ഫാക്ട് ഒതന്റിഫിക്കേഷനാണ് സാധാരണയായി ഉള്ളത്. ഇതിനു പുറമെ മുതിർന്ന പൗരന്മാരുടെ പണമിടപാടുകൾക്കായി ഒരു അധിക ഒതന്റിക്കേഷനും റിസർവ് ബാങ്ക് കൊണ്ടുവരും. ഇതിന്റെ ഭാഗമായി ഇവരുടെ പണമിടപാടിൽ ബോധപൂർവം ചെറിയ കാലതാമസം, അതായത് ലാഗ്ഡ് ക്രെഡിറ്റ് വരുത്തും. കൂടുതൽ പരിശോധനയ്ക്ക് വേണ്ടിയാണിത്. തട്ടിപ്പുകൾക്കുള്ള സാധ്യത കുറയ്ക്കാൻ ഇതിലൂടെ കഴിയും. അധികമായി പണമിടപാട് വേളയിൽ ചോദിക്കുക തട്ടിപ്പുകാർ പൊതുവെ അറിയാൻ സാധ്യതയില്ലാത്ത വിവരങ്ങളായിരിക്കും. ഉദാഹരണത്തിന് ഉപഭോക്താവിന്റെ ജനനത്തീയതി, അച്ഛന്റെയോ അമ്മയുടെയോ പേര് അല്ലെങ്കിൽ ബയോമെട്രിക് വിശദാംശം തുടങ്ങിയവ. അപ്പോൾ ഇത്തരം തട്ടിപ്പുകൾക്ക് ഒരു തടയിടാൻ കൂടിയാണ് റിസർവ് ബാങ്ക് പുതിയ ഈ ഒരു മാറ്റം കൊണ്ടുവരുന്നത്. മറ്റൊന്ന്, റിക്കവറി ഗുണ്ടായിസം വേണ്ട എന്നും ഇന്നലെ ആർ ബി ഐ വ്യക്തമാക്കി. വായ്പ എടുത്ത ശേഷം തിരിച്ചടക്കാത്തവരെ റിക്കവറി ഏജന്റുമാരെ നിയോഗിച്ച് ബാങ്കുകളും ചില ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപദ്രവിക്കുന്നതായി റിസർവ് ബാങ്കിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഫോണിൽ വിളിച്ചോ നേരിട്ടോ ഉപഭോക്താവിനെ ഭീഷണിപ്പെടുത്തുക, സമയപരിധി പാലിക്കാതെയും രാത്രിയിലും മറ്റും വീട്ടിലെത്തി ഭയപ്പെടുത്തുക, വായ്പാ ഇടപാടുകാരോട് മാത്രം സംസാരിക്കാതെ ചട്ടം ലംഘിച്ച് ബന്ധുക്കളോടും നാട്ടുകാരോടും തിരിച്ചടവ് മുടങ്ങിയ കാര്യം പറഞ്ഞ് അവഹേളിക്കുക, I D card ഉപയോഗിക്കാതിരിക്കുക തുടങ്ങിയ പരാതികൾ റിസർവ് ബാങ്കിന് ലഭിച്ചിരുന്നു. ഇത്തരം പ്രവൃത്തികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ബന്ധപ്പെട്ട ധനകാര്യ സ്ഥാപനത്തിനെതിരെ നടപടിയെടുക്കും എന്നും I D കാർഡും സമയപരിധി പാലിക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും കൊണ്ടുവരുമെന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുപോലെ പറഞ്ഞു പറ്റിക്കലും ഇനി പാടില്ല. ഉപഭോക്താക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ചില ബാങ്കുകളും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളും ഇൻഷുറൻസ്, മ്യൂച്വൽ ഫണ്ട് തുടങ്ങിയ ബാങ്കിംഗ് ഇതര സേവനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിനെതിരെയും റിസർവ് ബാങ്ക് വടിയെടുത്തിട്ടുണ്ട്. ഉപഭോക്താവിന് താൽപര്യം ഇല്ലെങ്കിലും ചില സ്ഥാപനങ്ങൾ നിർബന്ധിച്ച് ഇത്തരം തേർഡ് പാർട്ടി സേവനങ്ങൾക്ക് വാങ്ങുന്നതിന് നിർബന്ധിപ്പിക്കുന്നു എന്ന് റിസർവ് ബാങ്ക് പറയുന്നു. ഇതിനെതിരെയും നടപടി ഉണ്ടാകുമെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. അതുപോലെ അർബൻ ബാങ്കുകൾക്കും കോപ്പറേറ്റീവ് ബാങ്കുകൾക്കും പുതിയ വ്യവസ്ഥയുണ്ട്. വായ്പാ വിതരണത്തിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കാനുള്ള നടപടികളും റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര പ്രഖ്യാപിച്ചു. ഈ സ്ഥാപനങ്ങൾ ഭവന വായ്പ നൽകുമ്പോൾ നേരത്തെ ചട്ടരഹിതമായി മൊറട്ടോറിയം അനുവദിക്കുന്നതായി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. വായ്പാ കാലാവധി, മൊറട്ടോറിയം എന്നിവയ്ക്ക് പരിഷ്കരിച്ച മാനദണ്ഡം കൊണ്ടുവരും എന്നും ഈടുരഹിത വായ്പാ വിതരണവും സുതാ സുതാര്യതയും മേൽപ്പറഞ്ഞ നിർദ്ദേശങ്ങളുടെ കരട് റിസർവ് ബാങ്ക് വൈകാതെ പൊതുജന അഭിപ്രായം ഉറപ്പാക്കുന്നതിനായി പ്രസിദ്ധീകരിക്കും എന്നും അഭിപ്രായങ്ങൾ കൂടി വിലയിരുത്തിയ ശേഷം അന്തിമ മാനദണ്ഡങ്ങൾ നടപ്പിലാക്കുമെന്നും റിസർവ് ബാങ്ക് വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബാങ്ക് കെ വൈ സി ആണ്. ബാങ്ക് കെ വൈ സി ചെയ്യാത്തത് മൂലം ബാങ്ക് ഇടപാടുകൾ തടസ്സപ്പെടുന്ന സാഹചര്യം പല ആളുകൾക്കുമുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മുപ്പത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്തെ മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം സ്ത്രീകളാണ് ഇതിനു വേണ്ടിയിട്ട് അപേക്ഷിക്കാനിരിക്കുന്നത്. ചില ആളുകൾ മുമ്പെങ്ങോ എടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് നൽകി അത് ആക്റ്റീവാണോ എന്ന് പരിശോധിക്കാതെ അക്കൗണ്ട് വിവരങ്ങൾ നൽകി അത് പിന്നീട് പരിശോധിക്കുമ്പോൾ ആക്റ്റീവ് അല്ല എന്നുള്ള പ്രശ്നമുണ്ട്. ഇത്തരക്കാർ നിർബന്ധമായിട്ടും ആക്റ്റീവായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്ന അക്കൗണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ പുതിയ ബാങ്ക് അക്കൗണ്ട് എടുത്തതിന് ശേഷം ആ അക്കൗണ്ട് ഈ അപേക്ഷയോടൊപ്പം നൽകുക. എല്ലാ ആളുകളും കൃത്യസമയത്ത് കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കുക. ഇല്ലെങ്കിൽ പെൻഷനും മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളും മുടങ്ങുന്ന സാഹചര്യമുണ്ടാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ.